ഹലോ സുഹൃത്തുക്കളെ, ഞാൻ കൊല്ലം ഷാജി. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രതിനിധി, മന്ത്രിയാണ്, എം എൽ എ ആണ്. അപ്പം ഇതിലൊരു രാഷ്ട്രീയമായി ആരും എൻ്റെ ഈ വാക്കുകൾ എടുക്കരുത്. ഞാനൊരു രാഷ്ട്രീയമായ രീതിയിൽ ഞാൻ പറയുന്നതല്ല. ആ വ്യക്തി മുൻപ് ശിഹാബ് തങ്ങളെ കുറിച്ച് ഒരുപാട് മോശമായ രീതിയിൽ സംസാരിക്കുകയും ഒരുപാട് കുറ്റങ്ങൾ പറയുകയും ഒരുപാട് വളരെ മോശമായ രീതിയിൽ ശിഹാബ് തങ്ങളെയും ശിഹാബ് തങ്ങളുടെ കുടുംബത്തിനെയും ആക്ഷേപിച്ചിട്ടുണ്ട്. പിന്നീട് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യവും മഅദനി ഒൻപത് വർഷക്കാലം ജയിലിൽ കിടന്ന് എന്നിട്ട് നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞ് പുറത്തു വരികയും രണ്ടാമതും കേസ് തെളിവില്ലാത്ത പിടിച്ചോണ്ട് പോയി ഇതുവരെയും തെളിയിക്കാൻ കഴിയാതെ ജയിലിൽ കിടക്കുന്നു. അപ്പോൾ അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്ത സമയത്തും ഈ വ്യക്തി മഅദനി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ ഈ വ്യക്തി സംസാരിച്ചു. മഅദനി എവിടെയോ പിന്നെ തോക്കുണ്ടാക്കിച്ചെന്നോ എന്തൊക്കെ ആയുധങ്ങൾ ശേഖരിച്ചെന്നും പിന്നെ കുഴപ്പക്കാരനാണെന്നോ ഒക്കെ ഉള്ള രീതി വളരെ മോശമായ രീതി സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് വി എസ് സഖാവ് വി എസ് അച്യുതാനന്ദനെ കുറിച്ച് മറ്റേ ഇടമലയാർ കേസില് ബാലകൃഷ്ണപിള്ള ജയിലിൽ പോയപ്പം അതിന് കേസിന്റെ കാര്യങ്ങളിൽ നിന്ന ബഹുമാന്യനായ ധീരനായ സഖാവ് അച്യുതാനന്ദനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഈ വ്യക്തി സംസാരിക്കുകയുണ്ടായി. പിന്നെ ബി ജെ പിയുടെ പിന്നെ സുരേന്ദ്രൻ, സുരേന്ദ്രനാണോ ആ പേര് ഞാൻ മറന്നുപോയി. ഇപ്പം കാസർഗോഡ് ഇലക്ഷന് നിന്ന് മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന അയാളുടെ പേര്, ആ അയാളെ ഒരു ഇതൊരു ടി വി ചാനലിൽ എന്തോ ഒരു അത് അഭിപ്രായ പ്രകടനം നടത്തിയതിന് അദ്ദേഹത്തിന് വളരെ മോശമായ രീതിയിൽ ഈ വ്യക്തി പിന്നെ സംസാരിച്ചു, വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ പലരെയും പലരെയും താഴ്ത്തിക്കെട്ടുകയും പലരെയും വളരെ പുച്ഛമായി കാണുകയും എല്ലാം താനാണ്, തനിക്കെല്ലാം തികഞ്ഞ ആളാണ് എന്ന ഒരു മനോഭാവമുള്ള ഒരു മനുഷ്യനാണ് ഇയാൾ. ഇയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇയാൾ കുറെ പണമുണ്ട്. പണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനാണ് ഇയാൾ. ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ളവന്മാർ കുറെ പെണ്ണുകൂടിയന്മാരും കള്ളുകൂടിയന്മാരുണ്ട്. നിങ്ങൾ ആരും രാഷ്ട്രീയമായിട്ട് എടുക്കരുത്. ഇത് കോൺഗ്രസ്സുകാരോട് ഞാൻ പറയാണ്. എന്റെ കുടുംബം ഒരു കോൺഗ്രസ് കുടുംബമാണ്. ഇന്ദിരാഗാന്ധിജിയും പിന്നെ മഹാനായ രാജീവ് ഗാന്ധിജിയൊക്കെ കൊല്ലപ്പെടുന്ന സമയത്ത് എന്റെ കുടുംബത്തിൽ ദിവസങ്ങളോളം ഭക്ഷണം പാകം ചെയ്യാതെ എന്റെ ഉമ്മയും ഉപ്പയും ഒക്കെ പട്ടിണി കിടന്നിട്ടുണ്ട്. ആ ദുഃഖത്തില്, ദുഃഖത്രക്കും ദുഃഖമായിട്ട് ഇത്ര വലിയൊരു കോൺഗ്രസ് കുടുംബത്തിൽ ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരായ പ്രവർത്തകർ, നല്ലവരായ പ്രവർത്തകരോട്, കോൺഗ്രസ് എന്ന പാർട്ടിയോടും അതൊക്കെ എനിക്ക് ബഹുമാനമുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് രാഷ്ട്രീയമായ ഒരു കാരണവശാലും എടുക്കരുത്. ഇന്നത്തെ കോൺഗ്രസിന്റെ രീതി, കോൺഗ്രസിലുള്ളവർ ചെയ്യുന്നത് എന്താണ്? അധികാരവും വെച്ചിട്ട് പണം ഉണ്ടാക്കുക, പെണ്ണ് പിടിക്കുക, കള്ളു കുടിക്കുക എന്നുള്ള ചിന്താഗതി. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ്. അതിൽ കള്ളൊഴിച്ചു കൊടുക്കുകയും പെണ്ണ് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്നവനെന്ന് വേണമെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തിയെ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കാരണം അതിനൊരു ഉദാഹരണം, ഒരുത്തി ഒരു വ്യഭിചാരി, ഒരു വേശി, ഒരു കൊള്ളയടിക്കാരി, അല്ലെ ഒരു കള്ളി എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് വളരെ വിശേഷിപ്പിക്കാം, സരിത എസ് നായർ എന്നും പറഞ്ഞിട്ട് അവള് ഈ നാട് മൊത്തം നടന്ന് ഓരോ കോൺഗ്രസ്സുകാരനും കർണാടകത്തിലും മദ്രാസിലും തമിഴ്നാട്ടിലും ഒക്കെ കൊണ്ട് നടന്ന് വ്യഭിചരിച്ച്. എന്നിട്ട് അത് അവക്കെതിരെ ഈ നായിന്റെ മോൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇപ്പം മദ്യനിരോധനം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ബഹളവും ഒരു കോലാഹലങ്ങളും എല്ലാം കാണിച്ചിട്ട് കോടികൾ അഴിമതി നടത്തി, പിന്നെ ബാറ് മോലാളിമാരായിരുന്ന കോടികൾ വാങ്ങി. ഇപ്പം പണ്ടത്തേനേക്കാൾ കൂടുതൽ മദ്യം കേരളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു കോൺഗ്രസിന്റെ ഭരണം, അല്ലെ കോൺഗ്രസ്സുകാർ. അന്ന് അതിനെതിരെ ഇതുവരെയും ഒരു കാര്യങ്ങൾ പറയുകയോ രംഗത്ത് വരികയോ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പെണ്ണ് കൂട്ടിക്കൊടുപ്പുകാരനെന്നും മദ്യം ഒഴിച്ചു കൊടുക്കുന്നവനെന്നും. ഇപ്പൊ ഇതെല്ലാം ഞാൻ പറയാനുള്ള കാരണം ഇനി നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഇപ്പൊ അടുത്ത സമയത്ത് മരണപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരൻ, എന്റെ പൊന്നനിയൻ, ഞാൻ അങ്ങനെ പറയാണ്, എന്റെ ഒരു അനുജനെ, എനിക്കൊരു അനുജൻ അങ്ങനെ ഇല്ലല്ലോ എന്ന് വളരെ എന്റെ ഒരു അനുജനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനവും ആ ഒരു ജീവിത ശൈലിയും ആ ഒരു ആ ഒരു ദൃഢതയും ആ ഒരു ധീരതയും ആ എല്ലാം കൂടെ വെച്ചിട്ട് നമ്മുടെ മരണപ്പെട്ട ഡോക്ടർ ഷാനവാസ്. മരണം മനുഷ്യന് ഏത് സമയവും നമ്മുടെ കൂടെ പുറപ്പാണ്. മരണം ഏത് സമയം നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. എപ്പ എവിടെ വെച്ച് എന്നാർക്കും പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് മരണത്തിന് നമുക്കൊന്നും പറയാൻ കഴിയില്ല, അത് ദൈവ തീരുമാനമാണ്. അപ്പം അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ മനസ്സിനെ വ്രണപ്പെടുത്തി അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെ, ആ നല്ല പ്രവൃത്തികളെ തടയിടാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു കുരുട്ട്, ഒരു ഒരു തന്ത്രം, ഒരു ഇത് എത്ര വലിയ മോശപ്പെട്ടതാണ്. നിങ്ങൾക്കിപ്പോ ഏകദേശം ആളെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി വേണമെങ്കിൽ അവന്റെ ഒരു ക്ലൂവും കൂടെ ഞാൻ തരാം. ഞാൻ പറഞ്ഞ പറഞ്ഞ മന്ത്രിയാണ്, എം എൽ എ ആണ്, കോൺഗ്രസിന്റെ വലിയ നേതാവാണ്, പണക്കാരനാണ്, ധിക്കാരിയാണ്. അതിലും വലിയൊരു ക്ലൂ ഞാൻ നിങ്ങൾക്ക് തരാം. അവന്റെ മുഖം കണ്ടാൽ ഈ കരപ്പന്നി തീട്ടം തിന്നിട്ട് എങ്ങനെ നിന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലാണ് അവന്റെ ചുണ്ടും മോന്തയൊക്കെ ഇരിക്കുന്നത്. മനസ്സിലായോ? യാതൊരു ബർക്കത്ത്, യാതൊരു ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ ഒരു യാതൊരു ഇതും അവന്റെ മുഖത്തിന് ദൈവം കൊടുത്തിട്ടില്ല. കാരണം അവന്റെ മനസ്സ് ചള്ളായത് കൊണ്ട് അവന്റെ മുഖവും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്.
പിന്നെ അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇതിനകത്ത് ജാതി, മത, രാഷ്ട്രീയം ഒന്നും ഞാൻ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞവനൊരു മുസ്ലിമാണ്, ഞാനും ഒരു മുസ്ലിമാണ്, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് അവിടെ മതമില്ല. രാഷ്ട്രീയം, ഞാൻ കോൺഗ്രസ്സുകാരനല്ല, പക്ഷെ എന്റെ കുടുംബം ഒരു കോൺഗ്രസ് കുടുംബമാണ്. ഇന്നും ഭൂരിഭാഗം ആൾക്കാരും കോൺഗ്രസ്സുകാരാണ്. ഇന്നും കൈപ്പത്തി ചിഹ്നം ഇല്ലെങ്കിൽ എന്റെ ഉമ്മ ഒന്നും വോട്ട് ചെയ്യൂല. പക്ഷെ ഞാൻ കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിനെ അന്വേഷിച്ച ഒരു ടൈമിലുണ്ട്. പക്ഷെ ഒരു കാരണം നമുക്ക് പറ്റാത്ത ഒരു രീതി ആയതുകൊണ്ട് നമുക്കത് കഴിയൂല. ഉള്ള കാര്യമാണ്. ഇന്ന് കണക്കാക്കി ഇതിൽ രാഷ്ട്രീയമില്ല. നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകർ, കാരണം എന്റെ ഉമ്മ ഉൾപ്പെടെ കോൺഗ്രസ് വോട്ട് ചെയ്യുന്നതാണ്. അന്നേരം എന്റെ ഉമ്മ ഉൾപ്പെടെയാണ് ഞാൻ അതിനെ തള്ളി പറഞ്ഞാൽ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയല്ല. പക്ഷേ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പോ ഈ പറഞ്ഞ ആളിന്റെ പേര് നിങ്ങൾക്കറിയാം. ആ നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, നിങ്ങളെല്ലാവരും മീഡിയയിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ നായിന്റെ മോനെ, അവനും അവന്റെ മകനും, അവന്റെ മകൻ അവനേക്കാൾ പന്നലാണ്, അവന്റെ മകൻ അവനേക്കാൾ പന്നലാണ്. അപ്പൊ അതുകൊണ്ട് ഇവന് ആ ഒരു രീതിയിൽ എല്ലാ മനുഷ്യരും മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി ഇലക്ഷനിൽ അവൻ നേരിട്ടാൽ അവന് വോട്ട് വാങ്ങി ജയിക്കരുത്. ഇനി അവൻ മറ്റൊരാളെ ഇതേ രീതിയിൽ കുതന്ത്രത്തിലൂടെ ഒരാളെ മരണത്തിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ അവരെ അധപ്പതത്തിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ ജയിലിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ അവരെ താറടിക്കുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ അവനെ ആക്കി മാറ്റാൻ നമ്മളെ ജനങ്ങൾക്ക് പറ്റും. നമ്മളെ ജനങ്ങളാൽ അത് കഴിയും. അത് ഏത് രീതിയിലും നിങ്ങൾ മീഡിയകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതികളിലെല്ലാം എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അവനെ ഒരു പാഠം പഠിപ്പിക്കണം. പിന്നെ എന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, അതിനോടൊപ്പം നിങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൻ ഉടനെ ഒന്നും മരിക്കരുത്, നല്ല ദീർഘായുസ് ദൈവം കൊടുക്കണം. അവൻ നല്ലതുപോലെ ഒരു പത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരുന്ന് പുഴുത്ത് ചാവണം, അനുഭവിച്ച് ജനങ്ങളുടെ മുന്നിൽ കാണണം, ജനങ്ങളുടെ മുന്നിൽ അവൻ അനുഭവിച്ച് കാണണം. അതിനുശേഷമേ അവൻ മരിക്കാവൂ. അതിനുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഡോക്ടർ ഷാനവാസ് ചെയ്ത സേവനങ്ങൾ, ഇന്ന് ഷാനവാസിന്റെ വേർപാടിൽ നോവുന്ന മനം നൊന്ത് കഴിയുന്ന ആദിവാസി പാവങ്ങൾ, അവരൊക്കെ അറിയണം. ഈ പെലയാടി മോന് അനുഭവിക്കുന്ന അവരൊക്കെ അറിഞ്ഞ് കണ്ടതിന് ശേഷമേ അവൻ മരിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം നിങ്ങളെല്ലാം ഇതിനകത്ത് മറ്റൊരു രീതിയിൽ എന്റെ ഈ സംസാരത്തെ എടുക്കൂല. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിന്റെ ഉള്ളിൽ ഈ പറഞ്ഞ നാറിയോട് വൈരാഗ്യമുണ്ട്, ധിക്കാരമുണ്ട്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാം, മുൻപ് ഞാൻ ആദ്യം പറഞ്ഞ വ്യക്തികളോടൊക്കെ ഇവൻ ഇത് കാണിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായില്ല? നേരത്തെ ഞാൻ പറഞ്ഞ നാസർ മഅദനി, ശിഹാബ് തങ്ങൾ, അച്യുതാനന്ദൻ, പിന്നെ ബി ജെ പിയുടെ പിന്നെ നേതാവ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളാണ്. ഈ നാറിയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണ്. അപ്പൊ ഇവര് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു രീതിയിൽ ആണെന്നുള്ള ഒരു രീതി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ അന്ന് അതിനെക്കുറിച്ചൊന്നും പറയാതെ. പക്ഷെ ഇന്ന് ഡോക്ടർ ഷാനവാസ് രാഷ്ട്രീയക്കാരനല്ല. ഡോക്ടർ ഷാനവാസ് ഇലക്ഷന് നേരിടാൻ പോകുന്നതോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനോ അല്ല രാഷ്ട്രീയം വെച്ചിട്ട് പ്രവർത്തിക്കുന്നതോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും അല്ല. അപ്പൊ ആ അത്രയും നല്ല ഒരു മനുഷ്യനെതിരെ അദ്ദേഹത്തിനെ ജോലി സ്ഥലം മാറ്റുകയും അദ്ദേഹത്തിനെ ഇത്രയും രീതിയിൽ മനസ്സ് വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത അവനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ.